രാമേശ്വരത്ത് പുതുതായി നിർമ്മിച്ച പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കും. ശ്രീലങ്കൻ സന്ദർശനത്തിന് ശേഷം പ്രത്യേകം വിമാനത്തിൽ രാമേശ്വരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്ര ദർശനത്തിന് ശേഷമായിരിക്കും പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. രാമേശ്വരത്ത് നിന്ന് അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോഴും അദ്ദേഹം ശ്രീലങ്കയിൽ തുടരുകയാണ്. പ്രത്യേകം സജ്ജീകരിച്ച വിമാനത്തിൽ അദ്ദേഹം രാമേശ്വരത്ത് എത്തിച്ചേരുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അവിടെ എത്തിച്ചേരുന്നു എന്ന് പറയുമ്പോൾ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ?
ഒരു പതിനൊന്നരയോടുകൂടി രാജ്യത്തിന്റെ പ്രധാന സേവകൻ രാജ്യത്തിന്റെ ആദ്യ ഇലക്ട്രോ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി ഈ രാമേശ്വരത്തേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം എത്തുന്നതിന് മുമ്പുള്ള എല്ലാ ക്രമീകരണങ്ങളും അവസാനഘട്ട സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഏകദേശം പത്ത് പത്തരയോടുകൂടി തന്നെ ഏകദേശം ഇവിടുത്തെ ഗതാഗത സൗകര്യത്തിലടക്കം ഒരു നിയന്ത്രണം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ പാർട്ടി നേതൃത്വവും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും വലിയ തോതിലാണ് ഈ പൊതുസമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വി ഐ പി ഗേറ്റിലാണ്. ഇവിടെ കൂടെയാണ് പാർട്ടിയുടെ നേതൃത്വവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആൾക്കാരുമൊക്കെ തന്നെ കടന്നു പോകുന്നത് ഇതുവഴിയാണ്. അതിനുശേഷമായിരിക്കും അതായത് അദ്ദേഹം നേരെ എത്തുക. പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വിമാനത്തിൽ അദ്ദേഹം ഇവിടെ കടൽ തീരത്തുള്ള മണ്ഡപം ആ ഹെലിപ്പാഡിലായിരിക്കും അദ്ദേഹം ഇറങ്ങുക. അവിടെ നിന്ന് നേരെ ആദ്യം പാമ്പൻ പാലത്തിലേക്ക് പോകുന്നു. അവിടെ പാലത്തിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കും. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തമിഴ്നാട് ഗവർണർ ആർ പി രവി, അതോടൊപ്പം തന്നെ കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര സഹമന്ത്രി L Murugan, B J P സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ ഒക്കെ തന്നെ അദ്ദേഹത്തിനൊപ്പമുണ്ടാകും. അദ്ദേഹം അവിടെ നിന്നും നേരെ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുമെന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹോട്ടലിൽ പോയതിനു ശേഷം അദ്ദേഹം ആ ക്ഷേത്രത്തിൽ ദർശനവും നടത്തും. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും ഞാൻ നിൽക്കുന്ന ഈ പൊതുസമ്മേളന നഗരിയിലേക്ക് അദ്ദേഹം എത്തുക. ഇവിടെ പാർട്ടി പ്രവർത്തകരെയും തമിഴ്നാടിനെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ടാകും. അദ്ദേഹം തമിഴ്നാട്ടിൽ ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാടായിരിക്കും എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യം. കാരണം തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും ഈ രാഷ്ട്രീയമായി ഇവിടെ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നാഷണൽ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട ഭാഷാ അടിസ്ഥാനത്തിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം രണ്ടാം തവണയാണ് അടുപ്പിച്ച ഇപ്പോൾ തമിഴ്നാട്ടിലെ രാമേശ്വരത്തേക്ക് എത്തുന്നത്. ആദ്യം പ്രാണപ്രതിഷ്ഠ സമയത്ത് എത്തിയിരുന്നു. രണ്ടാമത് ഇപ്പോൾ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനമായ ഒരു പാലത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്കൊരു പ്രത്യേകത കൂടിയുള്ളത് ദേവിക, നമ്മളോടൊപ്പം ഇപ്പോൾ തമിഴ്നാട് ജനത്തിന്റെ reporter ദുരൈ കൂടി ചേരുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിൽ നമ്മുടെ ജനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ദേശീയതയുടെ ശബ്ദമായി ജനം മാറുന്നതിന്റെ ഭാഗമായി നമ്മൾ തമിഴ്നാട്ടിൽ ആരംഭിച്ച ആ ജനത്തിന്റെ reporter, മധുരൈ reporter നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അണ്ണാ വണക്കം. അണ്ണാ, കേരള ജനത്തിന്റെ വണക്കം சொல்றேன். நீங்க எப்படி நீங்க எல்லாமே இந்த பொலிட்டிக்கலி ഇതിനെല്ലാം எதிர்பார்க்கிற எப்படி?
தமிழ்நாடு சார்பாக வணக்கம் சொல்லி. அதாவது தமிழ்நாட்டில் வந்து பிரதமர் மோடி ஆட்சியில் வந்து நிறைய விஷயங்கள் செஞ்சிட்டு இருக்காங்க. ஸோ இப்போ வந்து இந்த பாலம் திறக்கிறது வந்து மிக முக்கியமானதாக பார்க்கப்படுது. நான் ரெண்டாயிரத்தி பத்தொம்போதில் ஆரம்பித்து இருபத்தொன்னுலேயே முடிகிறதா இருந்தது. இந்த கொரோனா மற்ற அந்த க கடல் புயல் அதே மாதிரி விஷயங்கள் காரணமாக இப்போ இரண்டாயிரத்தி இருபத்தி ஐந்தில் தான் அந்த பாலம் திறக்கிறாங்க. ஸோ இது வந்து பாரதிய ஜனதா கட்சிக்கு வந்து ஒரு மிக முக்கிய அளவில் பொலிட்டிக்கல் மைலேஜாக கண்டிப்பான முறையில் இருக்கும். ஏன்னா இப்போ இருக்கக்கூடிய மாநில தலைவர் அண்ணாமலையோட ஸ்டாண்டு வந்து அதிக அளவுக்கு மக்கள் மத்தியில் போய் சேர்ந்திருக்கு. அதே மாதிரி நரேந்திர மோடி தலைமையிலான ஆட்சியில் வந்து நிறைய திட்டங்கள் வந்து தமிழ்நாட்டுக்கு கொடுத்துட்டு இருக்காங்க. முக்கியமாக வந்து இன்றைய தினம் வந்து பார்க்கும்பொழுது ஐநூற்றி ஐம்பது கோடி ரூபாய் மதிப்பீட்டில் வந்து இந்த பாம்பன் பாலம் திறக்கிறது மிக முக்கியமாக பார்க்கப்படுது. இது வந்து ஏற்கனவே ராமேஸ்வரம் பகுதியில் வந்து பாரதிய ஜனதா கட்சிக்கு அதிக அளவிலான ஒரு செல்வாக்கு இருக்கக்கூடிய சூழலில் இந்த பாலம் திறக்கிறது ராமநாதபுரம் மாவட்டத்தில் மக்கள் மத்தியில் வந்து பாஜகக்கான அந்த செல்வாக்கு கூடுறதுக்கான அதிக வாய்ப்பு இருக்குது. அதே மாதிரி தமிழ்நாடு அளவில் இந்த பால பணிகள் வந்து மிகப்பெரிய அளவில் ஒரு பேசு பொருளாக இன்னைக்கு மாறி இருக்கிறது நம்மளால் பார்க்க முடியுது. அகில்,
துரை, ஒரு കാര്യം കൂടി உங்கள்கிட்ட பேசினா, இந்த பாலம் வந்து വലിയ മികവാன இருக்கு. டூ பாயிண்ட் ஃபைவ் கிலோமீட்டர்ல இந்த பாலம் நிர்மிக்க இருக்கு. தமிழ்நாடுல வந்து முதவா இருக்கு, இந்தியில தான் முதவா இருக்கு. எப்படி இருக்கு இந்த தமிழ்நாட்டில ഇതിന്റെ ഒരു ആഹ്ലാദം எப்படி இருக்கு?
அதாவது ஆங்கிலேயர் காலத்தில் கட்டின பாலம்ன்றது வந்து அவங்களோட அதை அதை அவங்களோட மாஸ்டர் பீஸ் அப்படின்றதா இவ்வளோ நாள் வரை இருந்தது. ஸோ இப்போ இந்தியா கவர்மெண்ட் மூலமாக இந்தியாவில் இருக்கக்கூடிய இன்ஜினியர் மூலமாக ஒரு மாஸ்டர் பீஸை வந்து ரெடி பண்ணியிருக்காங்க. அதுதான் அந்த பாம்பன் புதிய ஒரு லிஃப்ட் பண்ணுற பிரிட்ஜ், அதாவது வெர்டிக்கல் லிஃப்டால ஒரு பிரிட்ஜ். ஸோ அது வந்து மிகப்பெரிய அளவில் ஒரு இந்தியாவுக்கு எல்லாருக்குமே ஒரு பெருமை தரக்கூடிய விஷயம் தான். ஏன்னா இவ்வளோ நாள் வந்து நம்ம ஆங்கிலேயர் பயன்படுத்தின ஆங்கிலேயர் கட்டின ஒரு பாலத்தை தான் பயன்படுத்திட்டு வந்தோம். இன்னைக்கு வந்து நம்ம வந்து தமிழ்நாடு, அதாவது இந்தியா இந்தியாவில் இருக்கக்கூடிய பொறியாளர் இன்ஜினியர்கள் கட்டின ஒரு பாலத்தை நம்ம பயன்படுத்துறது வந்து மிகப்பெரிய ஒரு பெருமைக்குரிய விஷயமா இருக்கு. ஸோ அதை வந்து இன்றைய தினம் வந்து பாரத பிரதமர் மோடி திறந்து வைக்கிறது வந்து கூடுதல் சிறப்பாக இருக்கு. பிரதமர் வந்து ஸ்ரீலங்கால இருந்து வர்றதுனால கச்சத்தீவு கச்சத்தீவு தொடர்பான விஷயங்கள்.
ദേവിക, ഇപ്പോൾ ആ തമിഴ്നാട് ആ railway മന്ത്രാലയത്തിൽ നിന്ന് അശ്വിനി വൈഷ്ണവ് എത്തിയിരിക്കുന്നുണ്ട്. അദ്ദേഹം കേന്ദ്ര railway മന്ത്രാലയത്തിൽ ആണ് ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ കയറിപ്പോകുന്നത്. കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇപ്പോൾ അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. അങ്ങനെ ഈ ഈ ഈ പദ്ധതി രാജ്യത്തിന് തന്നെ പദ്ധതിയായി മാറുന്നുണ്ട്. നമ്മളോടൊപ്പം തമിഴ്നാട് ജനത്തെ reporter പറഞ്ഞതുമാതിരി, ദുരൈസിംഗം പറഞ്ഞതുമാതിരി വലിയ രാഷ്ട്രീയ മാനം പോലും ഈ പാലത്തിന് ഉണ്ടാകാൻ പോവുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതെല്ലാം ചേർത്തു വായിക്കാൻ സാധിക്കുന്ന വലിയ അഭിമാനമായി മാറാൻ സാധിക്കുന്ന തരത്തിൽ തന്നെയാണ് പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മുന്നോട്ട് പോകാനിരിക്കുന്നത്. ദേവിക.
ശരി അഖിൽ, ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്തുള്ള മണിക്കൂറുകളാണ്. അവിടെ അവസാനവട്ട സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വളരെ ജാഗ്രതാപൂർവ്വം തന്നെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള വാഹനങ്ങളിലൊക്കെയാണ് കേന്ദ്രമന്ത്രിമാർ, അതുപോലെ തന്നെ വി ഐ പി അടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്ഥലത്ത് വലിയ ഗതാഗത നിയന്ത്രണം ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ആദ്യം ഇതാ ഇപ്പോൾ railway കേന്ദ്രമന്ത്രി ആ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ അവിടെ അദ്ദേഹം ഇനി ചിലപ്പോൾ ചില യോഗങ്ങൾ ചേരുന്നുണ്ടാവും. കാരണം ഇതിന്റെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ കടുത്ത സുരക്ഷ ഏർപ്പെടുത്തുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വി ഐ പി ഗേറ്റ്. അതായത് പ്രധാനമന്ത്രി അടക്കം കടന്നു പോകുന്നത് ഈ ഗേറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാണ് ഇപ്പോൾ പോലീസ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇവിടെ ഇവിടെ എന്തായാലും ഗതാഗതം പൂർണ്ണമായി നിരോധിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം വലിയ ഒരു ക്രൗഡ് ഇവിടേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം വലിയ പാർട്ടി പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ് ഇവിടേക്ക് എത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്താദ്യമായി ഒരു ഇലക്ട്രോ ഓട്ടോമാറ്റിക്കൽ വെർട്ടിക്കൽ railway പാത, അത് കടൽപാത ആരംഭിക്കുമ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്ത്, അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ വരുന്നു, അത് തമിഴ്നാട്ടിൽ വരുന്നു എന്നതിന്റെ ആവേശം ഈ തമിഴ് ജനതയ്ക്ക് ഒന്നടങ്കമുണ്ട്. അങ്ങനെ വലിയ ആനന്ദത്തോടും കൂടി ഇവിടത്തെ സാധാരണ ജനതയെ നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെയാണ് ഇവിടെ പാർട്ടി പ്രവർത്തകരെത്തുന്നത്. അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എസ് പി ജി അടക്കം കേന്ദ്ര നിന്നുള്ള മറ്റു ഫോഴ്സുകളടക്കം നാവികസേനയടക്കം കരസേനയടക്കം വ്യോമസേനയടക്കമുള്ള വിവിധ കേന്ദ്ര ഏജൻസികളുടെ സുരക്ഷയുണ്ട്.
ശരി ശരി
അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് വിഭാഗത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സുരക്ഷയുടെ
ശരി അഖിൽ, എന്തായാലും വരും മണിക്കൂറുകളിലും കൂടുതൽ അപ്ഡേറ്റുകളുമായി തുടരുക. പ്രധാന സേവകൻ അല്പസമയത്തിനുള്ളിൽ തന്നെ രാമേശ്വരത്ത് എത്തിച്ചേരും. അശ്വിനി വൈഷ്ണവ് വൈഷ്ണവ് അടക്കം അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.